എഴുതപ്പെട്ട പുസ്തകമാണ് ബൈബിൾ. അറുപത് തലമുറകളുടെ ഇടയിൽ ഇത് എഴുതപ്പെട്ടു. രാജാക്കന്മാരും കൃഷിക്കാരും മുക്കുവരും കവികളും ഉദ്യോഗസ്ഥന്മാരും പണ്ഡിതന്മാരും എഴുത്തുകാരിൽപ്പെടുന്നു. വിവിധ സ്ഥലങ്ങളിലും മനസ്ഥിതിയിലും ബൈബിൾ എഴുതപ്പെട്ടു. എബ്രായ, ആരാമ്യ, ഗ്രീക്ക് എന്നീ ഭാഷകളിൽ ബൈബിൾ എഴുതപ്പെട്ടു. ഏഷ്യ, യൂറോപ്പ്, ആഫ്രിക്ക തുടങ്ങിയ ഭൂഖണ്ഡങ്ങളിൽ ബൈബിൾ എഴുതി. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഭാഷകളിലേക്ക് പരിഭാഷപ്പെടുത്തിയ പുസ്തകമാണ് ബൈബിൾ. ഏറ്റവും കൂടുതൽ ആളുകൾ വായിച്ച പുസ്തകവും ബൈബിൾ തന്നെ. ഒരു ഭാഷയിൽ നിന്നും മറ്റൊരു ഭാഷയിലേക്ക് ഏറ്റവും ആദ്യം പരിഭാഷപ്പെടുത്തിയ പുസ്തകമാണ് ബൈബിൾ. ഇരുന്നൂറ്റി അൻപത് ബി സിയിൽ എബ്രായ ഭാഷയിൽ നിന്ന് ഗ്രീക്ക് ഭാഷയിലേക്ക് ബൈബിൾ പരിഭാഷപ്പെടുത്തി. ഏറ്റവും കൂടുതൽ പീഡനം നേരിട്ട പുസ്തകമാണ് വിശുദ്ധ ബൈബിൾ. ഇന്നും പല രാജ്യങ്ങളിലും ബൈബിളിന് പ്രവേശനം ഇല്ല. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തെട്ടിൽ ഫ്രഞ്ച് ചിന്തകനായ വോൾട്ടയർ പറഞ്ഞു, ഇന്നേക്ക് നൂറ് വർഷത്തിനുള്ളിൽ ക്രിസ്ത്യാനിത്വവും ബൈബിളും ചരിത്രത്തിന്റെ ഭാഗമാകും. വോൾട്ടയർ ചരിത്രത്തിലേക്ക് മറഞ്ഞു. അൻപത് വർഷങ്ങൾക്കുള്ളിൽ തന്റെ വീട് ജനീവ ബൈബിൾ സൊസൈറ്റി വാങ്ങി ബൈബിൾ അച്ചടിച്ചു തുടങ്ങി. ലോകത്തിന്റെ ഉൽപ്പത്തി, മനുഷ്യൻ, പാപം, മരണത്തിന്റെ തുടക്കം, മാനവജാതിയുടെ ഭാവി, ലോകാവസാനം തുടങ്ങിയ എല്ലാ വിഷയങ്ങളെയും പറ്റി വിശദമായി പഠിപ്പിക്കുന്ന മറ്റൊരു ഗ്രന്ഥം ഇല്ല. ലോകത്തിലെ ഏറ്റവും സ്വാധീനമുള്ള പുസ്തകമാണ് ബൈബിൾ. പല കൊടും പാപികളെയും വിശുദ്ധരാക്കി, നരഭോജികളെ നരസ്നേഹികളാക്കി, ചരിത്രത്തെ മാറ്റിയ പുസ്തകമാണ് ബൈബിൾ. ബഹിരാകാശത്തിൽ ആദ്യമായി കൊണ്ടുപോയ പുസ്തകവും ബൈബിൾ തന്നെ. ഗ്രീക്ക് പദമായ ബിബ്ലിയ എന്ന വാക്കിൽ നിന്നാണ് ബൈബിൾ എന്ന പേരുണ്ടായത്. എ ഡി നൂറ്റി അൻപതിൽ സഭാപിതാവായ ക്ലമന്റ് ആണ് വിശുദ്ധ എഴുത്തുകളെ ബൈബിൾ എന്ന് വിളിച്ചത്. പാപ്പിറസിൽ എഴുതിയ രേഖകളെ ബിബ്ലിയോസ് എന്ന് വിളിച്ചിരുന്നു. പൂർണ്ണ ബൈബിൾ പരിഭാഷപ്പെടുത്തിയ ഭാഷകളുടെ എണ്ണം നാനൂറ്റി അൻപത്തി ഒന്ന്. ബൈബിളിലെ ആകെ വാക്കുകളുടെ എണ്ണം ഏഴ് ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയെട്ട്. ബൈബിളിലെ ആകെ വാക്യങ്ങൾ മുപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി രണ്ട്. ബൈബിളിലെ ആകെ അധ്യായങ്ങൾ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒൻപത്. ചെറിയ അധ്യായം സങ്കീർത്തനങ്ങൾ നൂറ്റി പതിനേഴ്, വലിയ അധ്യായം സങ്കീർത്തനങ്ങൾ നൂറ്റി പത്തൊൻപത്.
ചെറിയ വാക്യം യോഹന്നാൻ പതിനൊന്നിന്റെ മുപ്പത്തിയഞ്ച്, യേശു കണ്ണുനീർ വാർത്തു. ഏറ്റവും വലിയ വാക്യം എസ്തേർ എട്ടിന്റെ ഒൻപത്. ബൈബിളിന്റെ ആദ്യം മുതൽ അവസാനം വരെ ഓരോ താളുകളിലും മറഞ്ഞിരിക്കുന്ന വ്യക്തി നമ്മുടെ കർത്താവായ യേശുക്രിസ്തു തന്നെ. ബൈബിളിന്റെ ആദ്യം മുതൽ അവസാനം വരെ മറഞ്ഞിരിക്കുന്ന വിഷയം മനുഷ്യന്റെ വീണ്ടെടുപ്പ്. ഈ പുസ്തകം എടുത്തവർ ആരും ലജ്ജിതരായിട്ടില്ല. നിന്റെ നല്ല കാലത്ത് സത്യവേദ പുസ്തകം നീ ചുമന്നാൽ നിന്റെ കഷ്ടകാലത്ത് ഈ പുസ്തകം നിന്നെ ചുമക്കുക തന്നെ ചെയ്യും.